Welcome to our new vlog. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഓൾമോസ്റ്റ് ഏഴ് മണിയായി. അപ്പോൾ വൈകുന്നേരം പുല്ലൊക്കെ വെട്ടി വൃത്തിയാക്കിയിട്ട് ഞാൻ വിചാരിച്ചു നല്ല ഭംഗിയുള്ള കുറച്ച് ചെടികളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ചെടികളെ ഞാൻ ഇഷ്ടപ്പെട്ട് വരികയാണ്. അപ്പോൾ ആ ചെടികളെ പറ്റി ഒരു ചെറിയൊരു വ്ളോഗ് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ആദ്യമേ തന്നെ കാണിക്കാനുള്ളത് നമ്മുടെ ഇവിടെ നല്ല ഭംഗിയുള്ള ഹൈഡ്രേഞ്ച് ഉണ്ട്. അപ്പോൾ അത് ഇനി പൂക്കാനായിട്ട് കാത്തിരിക്കുകയാണ്. ഹൈഡ്രേഞ്ച് നല്ല പൊക്കത്തിലാവും. പിന്നെ ഇവിടെ നല്ല ഭംഗിയുള്ള വേറൊരു ചെടിയുണ്ട്. ഇതിൻ്റെ പേരെന്തായിരുന്നു?
Spirea.
Spirea എന്നുള്ള ചെടിയാണ്. ഒരു എനിക്ക് ഒരു ആയിരക്കണക്കിന് പൂക്കളുണ്ടായിട്ടുണ്ട്. ആ സ്പൈറിയയിലോട്ട് അടുത്തോട്ട് വന്നു കഴിഞ്ഞാൽ ആ കുഞ്ഞു കുഞ്ഞു പൂക്കൾ നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റും. മൊത്തത്തിൽ അതിൻ്റെ പൂക്കളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ അതിനെ സൂം ചെയ്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള പൂക്കൾ കാണാൻ പറ്റും. ഇപ്പുറ സൈഡിലോട്ട് വന്ന് ഇപ്പുറ സൈഡിലോട്ട് വന്നിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുള്ള കുറേ പൂക്കളുണ്ട്. ഫുൾ പൂവാണ് അത്. ത്രൂ ഔട്ട് ചുറ്റും പൂക്കളിങ്ങനെ ഉണ്ടായിരിക്കുകയാണ്. നല്ല ഭംഗിയാണ് കാണാൻ. ഇത് തന്നെ ഒരെണ്ണം പുറകിലുണ്ട്. പിന്നെ ഇവിടെ നല്ല പൊക്കത്തിനകത്ത് എമറാൾഡ് സിഡാർ ഉണ്ടായിട്ടുണ്ട്. നല്ല പൊക്കത്തിൽ. ഇത് വിൻ്ററിലും സമ്മറിലും ഫാളിലൊക്കെ ഇങ്ങനെ തന്നെ നിൽക്കുന്നത്. പക്ഷെ നല്ല പൊക്കത്തിൽ ഇവ ഇതധികം ട്രിമ്മൊന്നും ചെയ്യേണ്ട കാര്യമില്ല. നല്ല ഭംഗിയിൽ നല്ല തളച്ച് വളരുന്നുണ്ട് എമറാൾഡ് സിഡാറ്. പിന്നെ നമ്മളിവിടെ പുതിയൊരു ചട്ടിയുണ്ട്. ആ ചട്ടിക്കകത്ത് നമ്മൾ നട്ടിരിക്കുന്ന ഇതിൻ്റെയൊക്കെ പേരെന്തുവാ?
Perennial Jenny.
Perennial Jenny. Perennial Jenny എന്നുള്ളൊരു ചെടിയുണ്ട്. അത് ഇതേപോലെ തന്നെ കംപ്ലീറ്റ് ത്രൂ ഔട്ട് ഇതിനകത്തുണ്ടാവും. അപ്പം എന്നിട്ട് താഴോട്ട് ഇങ്ങനെ ഇല പോലെ പോകും. അപ്പം അതിനുവേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ സമ്മർ തുടങ്ങിയിട്ടുള്ളൂ. സമ്മർ തുടങ്ങിയിട്ടുള്ളതുകൊണ്ടൊക്കെ അതങ്ങ് വളർന്നു വരുന്നേ ഉള്ളൂ. അതുപോലെ ഇനി ഇവിടെയുള്ള ഈ പോട്ടിനകത്തും സെയിം സാധനം തന്നെ വെച്ചിരിക്കുന്നത്. ഐഡൻറ്റിക്കലായിട്ട് ഇരുന്നോട്ടെ എന്ന് എഴുതിയിട്ട് പെരീനിയൽ ജെനി തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ഇങ്ങോട്ടേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇതേപോലെ തന്നെ ചെടികളാണ്. അപ്പോൾ അതിൻ്റെ അപ്പുറ സൈഡിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ ക്ലിയർ ആയിട്ട് അപ്പുറ സൈഡിൽ നിന്ന് എടുത്തേ അപ്പുറ സൈഡിൽ നിന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിനിടയിൽ സോളാറിൻ്റെ പോട്ട് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. കുറേ സോളാർ പോട്ട് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അടുത്തോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ വ്യത്യസ്തമായ ഹോസ്തകളുണ്ട് കുറേ. ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് വ്യത്യസ്ത ഹോസ്തകൾ, പല കളറിലുള്ള ഹോസ്തകൾ. പിന്നെ അങ്ങോട്ടേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഇതേപോലെ തന്നെ അതിനകത്തോട്ട് കയറാൻ ഇവിടെ നമുക്കുള്ളത് ഹൈഡ്രേഞ്ചികളാണ്. അത് ഇതേപോലെ തന്നെ പൂക്കണ ചെടിയാണ്. അതെനിക്ക് തോന്നുന്നു ഇനിയൊരു മാസത്തിനുള്ളിൽ പൂക്കും അല്ലേ? സെപ്റ്റംബറിലാണ്. സെപ്റ്റംബർ ആകുമ്പോഴേക്കും ഹൈഡ്രേഞ്ച് പൂക്കും. പിന്നെ ഇവിടെ ഉള്ളത് സോളമൻ്റെ സീലാണ്. അടുത്തോട്ട് വരും. സോളമൻ്റെ സീലിനെ കുറേ ബെൽസ് ഉണ്ടാക്കണുണ്ടോ? അടുത്തോട്ട് വന്നേ. അടുത്തോട്ട് വരുവാണെങ്കിൽ കുറേ ബെല്ലുകൾ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അത് എനിക്ക് തോന്നുന്നു ഇനിയിപ്പോൾ അല്പൊടി വലുതാവും.
ഓക്കെ, ഇവിടെ അതുപോലെ തന്നെ കുറേ ഹോസ്തകൾ ഉണ്ടായിട്ടുണ്ട്. നല്ല വ്യത്യസ്ത, ഇത് ഭയങ്കര വലിയ ഹോസ്തയാണല്ലോ പക്ഷേ അല്ലേ, ഭയങ്കര വലിയ ഹോസ്ത. അടുത്തോട്ട് വരും. ഇവിടെ അതുപോലെ തന്നെ നമ്മളുടെ സോളമിൻ്റെ സീലാണ്. ഇവിടെ അതുപോലെ തന്നെ സോളമിൻ്റെ കുറേ സീൽസ് ഉണ്ടായിട്ടുണ്ടല്ലേ, നല്ല ഭംഗിയുണ്ട്. ഹോസ്തയാണ്, ഹോസ്ത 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 സോളമൻ സീൽ. ഇതെന്നാ ചെടിയാണ്?
Lily,
ലില്ലിയാണല്ലേ. Okay, lily. Okay, പിന്നെ മേളിലോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു ചെടിയുണ്ട്. ഇതിൻ്റെ പേര് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. എന്നാണോ ഇത് ചെടിയാ? ഞാൻ പഠിച്ചു വരുന്നേ ഉള്ളൂ. അതും തളച്ച് വരുന്നു. എനിക്കൊന്നും അത് കട്ട് ചെയ്ത് നിർത്താനുള്ള ചെടിയാണ്. ഇനി നമുക്ക് ബാക്ക് യാർഡിലോട്ട് പോകാം. ബാക്ക് യാർഡിൽ ഇതേപോലെ തന്നെ ചെടികളാണ്. ഈ സോളാർ ഇപ്പോൾ പുതുതായിട്ട് അപ്ഗ്രേഡ് ചെയ്ത് കൊടുത്തതാണ്. നല്ല ഭംഗിയായിട്ടുണ്ട്. രാത്രിയാകുമ്പോഴേക്കും അത്യാവശ്യം ലൈറ്റൊക്കെ തെളിയും. ഇനി നമുക്ക് പുറകിലോ പോവാം. ഞാനിവിടെ രണ്ട് കിളിക്കൂട് കൊടുത്തിട്ടുണ്ട്. പിള്ളേർ തന്നെ പിള്ളേർ തന്നെ ഉണ്ടാക്കിയ കിളിക്കൂടാണ്. രണ്ട് കിളിക്കൂടുകൾ കൊടുത്തിട്ടുണ്ട്. ഇത് ജോക്കുട്ടൻ ഉണ്ടാക്കിയ കിളിക്കൂടാണ്. ഇത് കാത്തി ഉണ്ടാക്കിയ കിളിക്കൂടാണ്. അപ്പോൾ അത് ഇവിടെ ജസ്റ്റ് കൊടുത്തു. ഇനി നമ്മൾ പുറകോട്ട് പോവുകയാണെങ്കിൽ ഇനി നമ്മൾ പുറകോട്ട് പോവുകയാണെങ്കിൽ പുറകോട്ട് പോവുകയാണെങ്കിൽ അവിടെ ഇതേപോലെ തന്നെ അതിൻ്റെ പേര് പിന്നെ ഞാൻ മറന്നുപോയി, white പൈറിയോ.
white spirea, spirea.
Okay, ഇത് വൈറ്റ് സ്പൈറിയാണ്. ഫ്രണ്ടിൽ കണ്ട ചെടി തന്നെയാണ്. പിന്നെ ഇവിടെ ഒരു മേപ്പിൾ ലീഫ് ഉണ്ട്. ഇത് ഏത് കളറിൽ വരുന്ന മേപ്പിൾ ലീഫാണ്? ഇതിങ്ങനെ ഉണ്ടായി വരുന്നതേ ഉള്ളൂ. മേപ്പിൾ ലീഫുണ്ട്. പിന്നെ വൈറ്റ് സ്പൈറി എനിക്ക് തോന്നുന്നു ഇവിടെയുണ്ട് ഒരു ആയിരം പൂക്കൾ, നല്ല ഭംഗിയുള്ള ആയിരം പൂക്കളുണ്ട്. വൈറ്റ് സ്പൈറിയ ഫുള്ളായിട്ടുണ്ടായിരുന്നു, കാണാൻ നല്ല ഭംഗിയായ വൈറ്റ് സ്പൈറിയ. പിന്നെ ഒരു അമണ്ടം മരമുണ്ട്, നല്ല പൊക്കത്തിൽ അമണ്ടം മരമുണ്ട്, വലിയൊരു മരം. അധികം ഇലകളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞാനിത് ഇങ്ങനെ തന്നെ നിലനിർത്താൻ തീരുമാനിച്ചേക്കുവാണ് തൽക്കാലം. ആ ഇവിടെ ഒരു ചെടിയുണ്ട്, അതിൻ്റെ പേര് പറയാൻ മറന്നു, ഇത് എന്താണെന്ന് അറിയത്തില്ല. ഇവിടെ ഒരു നല്ല ഭംഗിയുള്ള കുറേ കുഞ്ഞു പൂക്കളുള്ള ചെടികളുണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ പേരെന്താണ്? ഇതിൻ്റെയൊക്കെ പേര് പഠിച്ചു വരുന്നേ ഉള്ളൂ, ഗൂഗിളിൻ്റെ അടുത്ത് ചോദിച്ച് പഠിച്ചു വരുന്നേ ഉള്ളൂ.
അറിയില്ല, നോക്കണം.
കുറേ ഭംഗിയുള്ള ചെടികളുണ്ട് കേട്ടോ. ചെടികൾ മൊത്തം പൂക്കളാണ്, പൂക്കൾ മയമാണ്. ഇതെല്ലാം ഇനി പൂത്ത് കഴിയുമ്പോൾ അടുത്ത അപ്ഗ്രേഡ് അടുത്ത വ്ളോഗിൽ ഞാൻ പറയാം.
ഇവിടെ ഇവിടെ ഇതും ഹോസ്റ്റയാണ്. ഇത് വേറെ കളറിലുള്ള ഹോസ്റ്റയാണ്. ഇത് വൈറ്റ് ഹോസ്റ്റയാണെന്ന് തോന്നുന്നു അല്ലേ? വൈറ്റ് ഹോസ്റ്റ. ഇതിൻ്റെ പേരെന്നാ? എനിക്കിതിൻ്റെ പേരൊന്നും അറിയില്ല. അതൊക്കെ ഞങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുക. ഇവിടെ നമുക്ക് അതുപോലെ തന്നെ ഇതന്നെ, ഇത് സീലല്ലേ?
ഉം.
ഇതിൻ്റെ ഇടയിൽ വേറൊരു ചെടി കൊടുത്തിട്ടുണ്ട്. ആ ചെടി ഏതാണെന്നുള്ളത് ഒരു പിടുത്തമില്ല. ഇതെന്ത് ചെടിയാണ്?
ഹോസ്ത.
അതും ഹോസ്റ്റയാണ്. വേറെ വ്യത്യസ്ത ഹോസ്റ്റയാണ് കൂടുതൽ. ഇവിടെ ഒരു ലില്ലീസ് കൊടുത്തിട്ടുണ്ട്.
ലില്ലീസ്.
ആ ഞാനെപ്പോഴും വൈകുന്നേരം ഇങ്ങനെ ഇവിടെ വന്നിങ്ങനെ ഇതിൻ്റെ ഉള്ളിലോട്ട് തലയിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പം നല്ല തണുപ്പ് കിട്ടും. ഇതെന്നാ ചെടിയാണ്? അപ്പോൾ അത്യാവശ്യം വലിയ മരമായിക്കാണ്. ഇതിനകത്ത് എനിക്ക് തോന്നുന്നു കുറേ കായ്കളൊക്കെ ഉണ്ടാവുന്നുണ്ട്. കാരണം സമ്മർ പകുതി ആകുമ്പോഴേക്കും നമുക്ക് മനസ്സിലാവുള്ളൂ ഇതൊക്കെ എന്താണെന്നുള്ളത്.
വൈൽഡ് ബെറി, അത് പക്ഷെ നമുക്ക് എഡിബിൾ അല്ല ഇതിൻ്റെ ബെറീസ്.
ആ വൈൽഡ് ബെറി എഡിബിൾ അല്ലാത്ത ബെറി ഉണ്ട്. ഇവിടെ ഫേൺ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ കുറേ ഫേണുണ്ട്. ഇത് കംപ്ലീറ്റ് മൾച്ച് ചെയ്തേക്കുവാണ്. അപ്പം ഇതുപോലെ എനിക്ക് ഇവിടെ ഒരു ഇതെന്നാ
ഒരു പൈനാണ്.
പൈൻ്റെ ഒരു ചെറിയൊരു ഫോമിലുള്ള പൈനാണ്. എമറാൾഡ് സിഡാറല്ലേ ഇത്? കൂട്ടമായിട്ട് എമറാൾഡ് സിറാ സിഡാ സിഡാറിൻ്റെ ചെടിയാണ്. ഇതിനകത്തോട്ട് ഞങ്ങൾ കയറിയിരിക്കണം. പിള്ളേർ ഭയങ്കര ഇഷ്ടത്തിൽ കയറിയിരിക്കുന്ന സ്ഥലമാണ്. ഇതിൻ്റെ ഉള്ളിലിങ്ങനെ കയറി വൈകുന്നേരം പിള്ളേർ പോയി ഒളിച്ചിരിക്കുന്ന സ്ഥലമാണ്. അപ്പം ഇതൊരു ആറ് ഏഴ് എമറാൾഡ് സിഡാർ എമറാൾഡ് സിഡാറിൻ്റെ ഒരു കൂട്ടമാണത്. ഇത് സീലല്ലേ? ഇതും സീലാണ്.
Coral bells.
ഇത് കോറൽ ബെൽസാണ്. കോറൽ ബെൽസ്. ഇത് ഇത് പൂക്കളുണ്ടാവോ? ഇത് പൂക്കളുണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതുണ്ടാവണം. നമ്മളിപ്പോൾ സമ്മർ യാ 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 ചെറിയ പൂക്കളുണ്ടായിട്ടുണ്ട്. സമ്മർ തുടങ്ങിയുള്ളൂ. അപ്പോൾ നമുക്കറിയത്തില്ല. ആദ്യമായിട്ടാണ് നമ്മളിത് പൂക്കണ കാണുന്നത്. ഇത് വേറെ ഫേണാണ്. ഇതിനകത്ത് കുറേ വേറെ ചെടികളുണ്ട്. ഇതൊക്കെ എന്താണെന്നുള്ള വ്യക്തമായിട്ട് അറിയത്തില്ല.
ലില്ലി ഹൈഡ്രേഞ്ചിയ.
ഇത് ലില്ലി ഹൈഡ്രേഞ്ചിയ, ഇത് ഹോസ്ത. ഇതന്നെ
ഇതൊരു ബുഷാണ്.
ഇതൊരു ബുഷി ചെടിയല്ലേ? ഇതും ഹോസ്തയാണ്, ഇതും സിഡാറാണ്. ഇത് ഇതെന്നാ ചെടിയാന്നുള്ളത് ഗൂഗിളിൽ നോക്കിയിട്ട് കിട്ടിയില്ല. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുക.
ഇത് ഫോൾസ് സ്പൈറിയ എന്ന് പറഞ്ഞ ചെടിയാണ്.
ഇത് മൊത്തം മരങ്ങളായതുകൊണ്ടേ നല്ല തണലാട്ടോ. ആ ഇവിടെയുണ്ടൊരു ഹൈഡ്രേഞ്ചിയ ഉണ്ട്, ഹോസ്ത അല്ല ഹോസ്തയുണ്ട്.
ഹോസ്ത. ഇത് ഇത് ഫോൾസ് സ്പൈറിയ എന്നതിൻ്റെ പേര്.
ആ ഇത് ഫാൾസ് ഫയർ ആണല്ലേ?
അതും പൂവുണ്ടാവും, അതിൻ്റെ മുകളിൽ പൂവുണ്ടാവും.
ഇതും പൂ. ഓക്കെ ഓക്കെ, നമ്മളിത് പൂവുണ്ടാകാൻ വേണ്ടി കാത്തിരിക്കണം. പിന്നെ ഇവിടെയുണ്ട് അതേപോലെ തന്നെ വേറൊരു ചെടിയുണ്ട്.
പിന്നെ പെപ്പർമിൻറ്റ്,
അപ്പോൾ പിന്നെ ഇവിടെ ഒരു ഒരു വെജിറ്റബിൾ ഗാർഡൻ ഉണ്ട്. അപ്പം നമ്മളിപ്പോൾ ഫാളായതുകൊണ്ട് ഇവിടെ ഇവിടെ നമ്മൾ കുറച്ച് ക്യൂക്കമ്പറൊക്കെ നട്ടിട്ടുണ്ട്.
കുക്കുംബേഴ്സ്, കുക്കുംബേഴ്സ്
ഇതെന്നാ
ഓറഞ്ചിൻ്റെ
ഓറഞ്ചിൻ്റെ ഒരു ട്രീ നട്ടിട്ടുണ്ട്.
പെപ്പർ മിൻസ്, പലതരം മിൻസുകൾ.
പെപ്പറിൻ്റെ മിൻറ്റുകൾ ഇതൊക്കെ മുളച്ച് വന്ന ഭാഗ്യം, നമ്മൾ നട്ടായതുകൊണ്ട് പറയാൻ പറ്റില്ല. ഇവിടെ വേറൊരു ചെടി ഉണ്ടായിട്ടുണ്ടല്ലോ,
ചൈവ്സ് എന്ന് പറഞ്ഞൊരു ഹേർബാണ്.
ചൈപ്സോ, ചൈപ്സിൻ്റെ ഹെർബ്. പിന്നെ നമ്മുടെ ചട്ടി ഒരു ഹൈഡ്രേഞ്ചി അതിനകത്ത് നമ്മൾ പിടിപ്പിച്ചിട്ടുണ്ട്.
ഹൈഡ്രേഞ്ച മറ്റേ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത്.
ഓക്കെ ഓക്കെ ഹൈഡ്രേഞ്ച് കൊടുത്തിട്ടുണ്ട്. ചെടികളുടെ ഉള്ളിലിങ്ങനെ നിൽക്കാൻ നല്ല രസമാണ്. എനിക്ക് പ്രത്യേകിച്ച് ഈ ചെടികളും ഉള്ളിൽ കയറി നിൽക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് അതിനേക്കാൾ ഏറ്റവും ഇഷ്ടം ഈ ചെടിയാണ്. ഈ ചെടിക്ക് എൻ്റെ തലയുടെ പൊക്കത്തിലാണ് അതിൻ്റെ അത് സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ ഇതിനുള്ളിൽ ഇങ്ങനെ കയറി നിൽക്കാനായിട്ടൊരു പ്രത്യേക ഒരു ഭംഗിയാണ്. ഓക്കെ, പക്ഷേ ഈ ചെടി ഭയങ്കര ഇതല്ലേ, ഇത് ഇത്ര പൂവുണ്ടാവുമെന്ന് ഞാൻ കരുതിയില്ല. ഞാൻ വിചാരിച്ചു ഒരു ഒന്നോ രണ്ടോ പൂവല്ലേ ഉണ്ടാകും. ഇതിപ്പോൾ പൂക്കളങ്ങ് മയമാണ്.
എനിക്ക് തോന്നുന്നത് ബ്രൈഡൽ വെയിൽ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്.
ആ
ഫ്രണ്ടിൽ നിൽക്കണത് സ്നോ ബോളോ അങ്ങനെ എന്തോ പറഞ്ഞിട്ട് വേറൊരു വെറൈറ്റിയാണ്.
അടുത്ത കൊല്ലം പൂക്കും ഇനി.
എല്ലാ കൊല്ലം വെക്കും.
എന്തായാലും നല്ല ഭംഗിയുണ്ട് പൂവാണേ. അപ്പം അത് നമ്മുടെ ഒരു ചെറിയ വ്ളോഗ്. ഈ കൊച്ചിന് ബാസ്ക്കറ്റ് ബോൾ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് കഴിഞ്ഞ ദിവസം ഞാനൊരു ബാസ്ക്കറ്റ് ബോൾ വാങ്ങിച്ചായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ബാസ്ക്കറ്റ് ബോൾ എറിഞ്ഞ് നമ്മുടെ ഈ വ്ളോഗ് നിർത്താം. ഈ സംഭവം നമ്മൾ പഠിച്ചു വരുന്നേ ഉള്ളൂ. പിന്നെ രസം അത്ര തന്നെ, സമ്മറല്ലേ. ഓക്കെ.